ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC 2024 syllabus പ്രകാരമുള്ള ക്ലാസ്സിൽ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന മൊഡ്യൂളിൽ കേരള സംസ്ഥാന സിവിൽ സർവീസിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നതും സംസ്ഥാന ഗവൺമെൻറ്റിന് കീഴിൽ വരുന്ന വകുപ്പുകളിൽ നിയമിക്കപ്പെടുന്നതുമായ ഉദ്യോഗസ്ഥന്മാർ അറിയപ്പെടുന്നത് സംസ്ഥാന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ എന്നാണ്. സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നതും സംസ്ഥാന ഗവൺമെൻറ്റിന് കീഴിൽ വരുന്ന വകുപ്പുകളിൽ നിയമിക്കപ്പെടുന്നതുമായ ഉദ്യോഗസ്ഥന്മാർ അറിയപ്പെടുന്നത് സംസ്ഥാന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ എന്നാണ്. കേരള സംസ്ഥാന സിവിൽ സർവീസിലേക്കുള്ള ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്ന സ്ഥാപനം കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ്. കേരള സംസ്ഥാന സിവിൽ സർവീസിലേക്കുള്ള ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്ന സ്ഥാപനം കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ്. കേരള സംസ്ഥാന സിവിൽ സർവീസ് ജീവനക്കാരെ തിരിച്ചിട്ടുള്ളത് State service gazetted post, subordinate service non gazetted post എന്നിങ്ങനെ രണ്ടായി തിരിച്ചിട്ടുണ്ട്. കേരള സിവിൽ സർവീസ് നിയമന വേതന ചട്ടങ്ങൾ നിർമ്മിക്കാനുള്ള അവകാശം കേരള ഗവൺമെൻറ്റിന് നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ 309 ആണ്. കേരള സിവിൽ സർവീസ് നിയമന വേതന ചട്ടങ്ങൾ നിർമ്മിക്കാനുള്ള അവകാശം കേരള ഗവൺമെൻറ്റിന് നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ 309 ആണ്. കേരള സർക്കാർ സർവീസിലേക്കുള്ള നിയമനം, സേവന വ്യവസ്ഥകൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമം ഏതാണ്? Kerala Public Service Act 1968. Kerala സർക്കാർ സർവീസിലേക്കുള്ള നിയമനം, സേവന വ്യവസ്ഥകൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമം Kerala Public Service Act 1968 ആണ്. Kerala Public Service Act 1968 നിലവിൽ വന്നത് 1968 സെപ്റ്റംബർ 17-നാണ്. Kerala Public Service Act 1968 നിലവിൽ വന്നത് 1968 സെപ്റ്റംബർ 17-നാണ്. ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? കോൺവാലിസ് പ്രഭു. ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കോൺവാലിസ് പ്രഭുവാണ്. ആൾ ഇന്ത്യ സിവിൽ സർവീസിൻ്റെ പിതാവ് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ആൾ ഇന്ത്യ സിവിൽ സർവീസിൻ്റെ പിതാവ് സർദാർ വല്ലഭായ് പട്ടേലാണ്. ദേശീയ സിവിൽ സർവീസ് ദിനം എന്നാണ്? ഏപ്രിൽ 21. ദേശീയ സിവിൽ സർവീസ് ദിനം ഏപ്രിൽ 21 ആണ്. ഇന്ത്യൻ ഫോറിൻ സർവീസസ് ദിനം എന്നാണ്? October 9. Indian foreign services ദിനം ഒക്ടോബർ 9 ആണ്. കേരളത്തിലെ മന്ത്രിസഭാ ഓഫീസുകൾ, ചീഫ് സെക്രട്ടറി, സെക്രട്ടേറിയറ്റ് വകുപ്പുകളുടെ സെക്രട്ടറിമാർ എന്നിവർ ഉൾപ്പെടുന്ന സ്ഥാപനമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ്.
കേരളത്തിലെ മന്ത്രിസഭാ ഓഫീസുകൾ, ചീഫ് സെക്രട്ടറി, സെക്രട്ടേറിയറ്റ് വകുപ്പുകളുടെ സെക്രട്ടറിമാർ എന്നിവർ ഉൾപ്പെടുന്ന സ്ഥാപനമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ്. കേരള സംസ്ഥാന സെക്രട്ടേറിയറ്റ് വകുപ്പുകളുടെ എണ്ണം എത്രയാണ്? 44. കേരള സംസ്ഥാന സെക്രട്ടേറിയറ്റ് വകുപ്പുകളുടെ എണ്ണം 44 ആണ്. സെക്രട്ടേറിയറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ തസ്തിക അറിയപ്പെടുന്ന പേരെന്താണ്? സെക്രട്ടറിമാർ. സെക്രട്ടേറിയറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാർ അറിയപ്പെടുന്നത് സെക്രട്ടറിമാർ എന്ന പേരിലാണ്. സെക്രട്ടേറിയറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ secretary, additional chief secretary, principal secretary തുടങ്ങിയ പദവികൾ വഹിക്കുന്ന ഉദ്യോഗസ്ഥർ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണ്? IAS cadre. Secretariat ഡിപ്പാർട്ട്മെൻറ്റുകളിൽ secretary, additional chief secretary, principal secretary തുടങ്ങിയ പദവികൾ വഹിക്കുന്ന ഉദ്യോഗസ്ഥർ IAS കേഡറിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. സെക്രട്ടേറിയറ്റിലെ ഓഫീസ് നടപടിക്രമങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന മാർഗരേഖ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? Secretariat manual. സെക്രട്ടേറിയറ്റിലെ ഓഫീസ് നടപടിക്രമങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന മാർഗരേഖയാണ് സെക്രട്ടേറിയറ്റ് മാനുവൽ. സെക്രട്ടേറിയറ്റ് മാനുവൽ പുറത്തിറക്കിയ വർഷം ഏതാണ്? 1957. സെക്രട്ടേറിയറ്റ് മാനുവൽ പുറത്തിറക്കിയ വർഷം 1957 ആണ്. ഏതൊക്കെ സംസ്ഥാനത്തിൻ്റെ ഓഫീസ് മാനുവൽ സംയോജിപ്പിച്ചാണ് കേരള സെക്രട്ടേറിയറ്റ് ഓഫീസ് മാനുവൽ തയ്യാറാക്കിയിരിക്കുന്നത്? തിരുക്കൊച്ചി സംസ്ഥാനത്തിൻ്റെയും മദ്രാസ് സംസ്ഥാനത്തിൻ്റെയും. ഏതൊക്കെ സംസ്ഥാനത്തിൻ്റെ ഓഫീസ് മാനുവൽ സംയോജിപ്പിച്ചാണ് കേരള സെക്രട്ടേറിയറ്റ് ഓഫീസ് മാനുവൽ തയ്യാറാക്കിയിരിക്കുന്നത്? തിരുക്കൊച്ചി സംസ്ഥാനത്തിൻ്റെയും മദ്രാസ് സംസ്ഥാനത്തിൻ്റെയും. കേരള സർക്കാരിൻ്റെ ഭരണസിരാകേന്ദ്രം എന്നറിയപ്പെടുന്നത് കേരള സർക്കാർ സെക്രട്ടേറിയറ്റ് ആണ്. കേരള സർക്കാരിൻ്റെ ഭരണസിരാകേന്ദ്രം സർക്കാർ സെക്രട്ടേറിയറ്റ് ആണ്. ഇത് തിരുവനന്തപുരത്താണ്. സെക്രട്ടേറിയറ്റ് വകുപ്പുകളിൽ പൊതുഭരണ വകുപ്പിൽ ഉൾപ്പെടാത്ത വകുപ്പുകൾ ഏതൊക്കെയാണ്? ധനകാര്യ വകുപ്പും നിയമ വകുപ്പും. സെക്രട്ടേറിയറ്റ് വകുപ്പുകളിൽ പൊതുഭരണ വകുപ്പിൽ ഉൾപ്പെടാത്ത വകുപ്പുകൾ ധനകാര്യ വകുപ്പും നിയമ വകുപ്പുമാണ്. പൊതുജനങ്ങൾക്കും പത്രദൃശ്യ മാധ്യമങ്ങൾക്കും ഇടയിൽ ഒരു കണ്ണിയായി പ്രവർത്തിക്കുന്ന വകുപ്പ് ഏതാണ്? വിവര പൊതുജന സമ്പർക്ക വകുപ്പ്. പൊതുജനങ്ങൾക്കും പത്ര ദൃശ്യ മാധ്യമങ്ങൾക്കും ഇടയിൽ ഒരു കണ്ണിയായി പ്രവർത്തിക്കുന്ന വകുപ്പാണ് വിവര പൊതുജന സമ്പർക്ക വകുപ്പ്. കേരള സംസ്ഥാന ഭരണകൂടത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലം സംസ്ഥാന സർക്കാർ സെക്രട്ടേറിയറ്റാണ്. കേരള സംസ്ഥാന ഭരണകൂടത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലം സംസ്ഥാന സർക്കാർ സെക്രട്ടേറിയറ്റാണ്. റവന്യൂ വകുപ്പിലെ നിയമങ്ങളും ചട്ടങ്ങളും അടങ്ങിയ കേരള സർക്കാർ പുറത്തിറക്കുന്ന ഗൈഡ് ഏതാണ്?
Revenue guide. Revenue വകുപ്പിലെ നിയമങ്ങളും ചട്ടങ്ങളും ഉൾപ്പെട്ടിട്ടുള്ള കേരള സർക്കാർ പുറത്തിറക്കുന്ന ഗൈഡാണ് റവന്യൂ ഗൈഡ്. റവന്യൂ ഗൈഡ് പുറത്തിറക്കുന്നത് Institute of Land and Disaster Management ആണ്. റവന്യൂ ഗൈഡ് പുറത്തിറക്കുന്നത് Institute of Land and Disaster Management ആണ്. കേരള സംസ്ഥാന സിവിൽ സർവീസിൽ ക്ലാസ് 1, ക്ലാസ് 2 ജീവനക്കാർ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? State service gazetted post. Kerala സംസ്ഥാന സിവിൽ സർവീസിൽ ക്ലാസ് 1, ക്ലാസ് 2 ജീവനക്കാർ അറിയപ്പെടുന്നത് സ്റ്റേറ്റ് സർവീസ് ഗസറ്റഡ് പോസ്റ്റ് എന്ന പേരിലാണ്. കേരള സംസ്ഥാന സിവിൽ സർവീസിൽ ക്ലാസ് 3, ക്ലാസ് 4 ജീവനക്കാർ അറിയപ്പെടുന്നത് Subordinate Service Non Gazetted Post എന്ന പേരിലാണ്. കേരള സംസ്ഥാന സിവിൽ സർവീസിൽ ക്ലാസ് 3, ക്ലാസ് 4 ജീവനക്കാർ അറിയപ്പെടുന്നത് Subordinate Service Non Gazetted Post എന്ന പേരിലാണ്. സംസ്ഥാന സർവീസിലെ ഗ്രൂപ്പ് എ ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നതിലേക്കായി നടത്തുന്ന പരീക്ഷ ഏതാണ്? സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷ. സംസ്ഥാന സർവീസിലെ ഗ്രൂപ്പ് എ ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നതിലേക്കായി നടത്തുന്ന പരീക്ഷയാണ് സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷ. ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന് സമാനമായി കേരളം രൂപം നൽകിയ സർവീസ് ഏതാണ്? കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് അഥവാ KAS. Indian administrative സർവീസിന് സമാനമായി കേരളം രൂപം നൽകിയ സർവീസാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് അഥവാ KAS. Kerala administrative സർവീസിലേക്ക് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്ന സ്ഥാപനം ഏതാണ്? Kerala Public Service Commission. Kerala Administrative സർവീസിലേക്ക് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്ന സ്ഥാപനം കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് അഥവാ KAS നിലവിൽ വന്നതെന്നാണ്? 2018 ജനുവരി 1-ന്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് അഥവാ KAS നിലവിൽ വന്നത് 2018 ജനുവരി 1-നാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് രൂപീകരിക്കാൻ ഇടയായ നിയമം കേരള പബ്ലിക് സർവീസ് ആക്ട് 1968 ആണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് രൂപീകരിക്കാൻ ഇടയായ നിയമം കേരള പബ്ലിക് സർവീസ് ആക്ട് 1968 ആണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ ചീഫ് സെക്രട്ടറിയും ജില്ലാ കളക്ടറുമാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ ചീഫ് സെക്രട്ടറി, ജില്ലാ കളക്ടർ എന്നിവരാണ്. സംസ്ഥാനങ്ങളിലെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ തലവൻ എന്നറിയപ്പെടുന്ന ആരാണ്? Chief secretary. സംസ്ഥാനങ്ങളിലെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ തലവൻ എന്നറിയപ്പെടുന്നത് ചീഫ് സെക്രട്ടറിയാണ്. ഭരണകാര്യങ്ങൾ നിർവഹിക്കുകയും പൊതുഭരണത്തിന് കീഴിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥർ അറിയപ്പെടുന്നത് ഉദ്യോഗസ്ഥ വൃന്ദം എന്ന പേരിലാണ്. ഭരണകാര്യങ്ങൾ നിർവഹിക്കുകയും പൊതുഭരണത്തിന് കീഴിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥർ അറിയപ്പെടുന്നത് ഉദ്യോഗസ്ഥ വൃന്ദം എന്ന പേരിലാണ്. ഉദ്യോഗസ്ഥ ഭരണം അഥവാ ബ്യൂറോക്രസി എന്ന പദം ആവിഷ്കരിച്ച ആരാണ്? Vincent de Gournay. ഉദ്യോഗസ്ഥ ഭരണം അഥവാ ബ്യൂറോക്രസി എന്ന പദം ആവിഷ്കരിച്ചത് വിൻസ്റ്റന്റ് ഡി ഗൗർണിയാണ്. ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ പൊതുവായ സവിശേഷതകൾ എന്തൊക്കെയാണ്? ശ്രേണീപരമായ സംഘാടനം, സ്ഥിരത, യോഗ്യത അടിസ്ഥാനമാക്കിയുള്ള നിയമനം, രാഷ്ട്രീയ നിഷ്പക്ഷത, വൈദഗ്ധ്യം. ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ പൊതുവായ സവിശേഷതകൾ എന്തൊക്കെയാണ്? ശ്രേണീപരമായ സംഘാടനം, സ്ഥിരത, യോഗ്യത അടിസ്ഥാനമാക്കിയുള്ള നിയമനം, രാഷ്ട്രീയ നിഷ്പക്ഷത, വൈദഗ്ധ്യം എന്നിവയാണ്. ഏറ്റവും ഉയർന്ന തലത്തിൽ ഒരു ഉദ്യോഗസ്ഥനും താഴെ തലങ്ങളിലേക്ക് വരുമ്പോൾ കൂടുതൽ ഉദ്യോഗസ്ഥരും ഉൾക്കൊള്ളുന്ന രീതിയാണ് ശ്രേണീപരമായ സംഘാടനം. ഏറ്റവും ഉയർന്ന തലത്തിൽ ഒരു ഉദ്യോഗസ്ഥനും താഴെ തലങ്ങളിലേക്ക് വരുന്തോറും കൂടുതൽ ഉദ്യോഗസ്ഥരും ഉൾക്കൊള്ളുന്ന രീതിയാണ് ശ്രേണീപരമായ സംഘാടനം. ഒരു ജില്ലയിലെ ഏറ്റവും ഉയർന്ന ഭരണാധികാരി ആരാണ്? ജില്ലാ കളക്ടർ. ജില്ലാ കളക്ടർ IAS കേഡറിലുള്ള ഉദ്യോഗസ്ഥനാണ്. ഒരു ജില്ലയിലെ ഏറ്റവും ഉയർന്ന ഭരണാധികാരി ജില്ലാ കളക്ടറാണ്. ജില്ലാ മജിസ്ട്രേറ്റ് എന്ന പേരിലും അറിയപ്പെടുന്നത് ജില്ലാ കളക്ടറാണ്. ജില്ലാ മജിസ്ട്രേറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ജില്ലാ കളക്ടറാണ്. കേരളത്തിലെ ഏറ്റവും ഉയർന്ന പദവി വഹിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ ആരാണ്? Chief secretary. കേരളത്തിലെ ഏറ്റവും ഉയർന്ന പദവി വഹിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ ചീഫ് സെക്രട്ടറിയാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? വി വേണു. കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി വി വേണുവാണ്. കേരളത്തിലെ ആദ്യത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? NES Raghavanachari. കേരളത്തിലെ ആദ്യത്തെ ചീഫ് സെക്രട്ടറി NES രാഘവനാചാരിയാണ്. കേരളത്തിലെ ആദ്യ വനിതാ ചീഫ് സെക്രട്ടറി ആരാണ്? പത്മ രാമചന്ദ്രൻ. കേരളത്തിലെ ആദ്യ വനിതാ ചീഫ് സെക്രട്ടറി പത്മ രാമചന്ദ്രനാണ്. കേരളത്തിലെ ആദ്യ വനിതാ ആഭ്യന്തര സെക്രട്ടറി ആരാണ്? നിവേദിത പി ഹരൻ. കേരളത്തിലെ ആദ്യ വനിതാ ആഭ്യന്തര സെക്രട്ടറി നിവേദിത പി ഹരനാണ്. കേരള പോലീസ് ഫോഴ്സിൻ്റെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ ആരാണ്? ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് അഥവാ DGP. Kerala police ഫോഴ്സിൻ്റെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് അഥവാ DGP ആണ്. കേരളത്തിലെ പുതിയതായി നിയമിതനായ DGP ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബ്. കേരളത്തിലെ ഏറ്റവും പുതുതായി നിയമിക്കപ്പെട്ട DGP Sheikh Darvesh സാഹിബാണ്. കേരളത്തിലെ ആദ്യ വനിതാ IPS officer ആരാണ്? R Sreelekha. കേരളത്തിലെ ആദ്യ വനിതാ IPS officer R ശ്രീലേഖയാണ്. കേരളത്തിലെ ആദ്യ വനിതാ DGP ആരാണ്? R Sreelekha തന്നെയാണ്. കേരളത്തിലെ ആദ്യ വനിതാ DGP R ശ്രീലേഖയാണ്. കേരളത്തിലെ ആദ്യ വനിതാ പോലീസ് ബറ്റാലിയൻ കമാൻഡന്റ് ആരാണ്? R Nishanthini. കേരളത്തിലെ ആദ്യ വനിതാ പോലീസ് ബറ്റാലിയൻ കമാൻഡന്റ് R നിശാന്തിനിയാണ്. സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഓഫീസ് കാര്യങ്ങൾ എങ്ങനെ നിർവഹിക്കണം എന്ന് പ്രതിപാദിക്കുന്ന ഗൈഡ് ഏതാണ്? MOP അഥവാ മാനുവൽ ഓഫ് ഓഫീസ് പ്രൊസീജിയേഴ്സ്. സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർ ഓഫീസ് കാര്യങ്ങൾ എങ്ങനെ നിർവഹിക്കണം എന്ന് പ്രതിപാദിക്കുന്ന ഗൈഡാണ് MOP. MOPയുടെ പൂർണ്ണരൂപം മാനുവൽ ഓഫ് ഓഫീസ് പ്രൊസീജിയേഴ്സ് എന്നാണ്. കേന്ദ്ര സിവിൽ സർവീസിലേക്ക് റിക്രൂട്ട്മെൻറ്റ് പരീക്ഷ നടത്തുന്നത് UPSC ആണ്. UPSCയുടെ പൂർണ്ണരൂപം യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നാണ്. കേന്ദ്ര സിവിൽ സർവീസിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത് UPSC ആണ്. UPSCയുടെ പൂർണ്ണരൂപം യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നാണ്. UPSC അംഗങ്ങളെ നിയമിക്കുന്ന ആരാണ്? ഇന്ത്യൻ രാഷ്ട്രപതി. UPSC അംഗങ്ങളെ നിയമിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. കേന്ദ്ര ഉദ്യോഗസ്ഥരുടെ അധികാരങ്ങളും സേവനങ്ങളും പരാതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കാൻ കേന്ദ്രതലത്തിൽ നിലവിലുള്ള സംവിധാനമാണ് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അഥവാ CAT. കേന്ദ്ര ഉദ്യോഗസ്ഥരുടെ അധികാരങ്ങളും സേവനങ്ങളും പരാതികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കാൻ കേന്ദ്രതലത്തിൽ നിലവിലുള്ള സംവിധാനമാണ് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അഥവാ CAT. ഇതേപോലെ തന്നെ സംസ്ഥാന ഉദ്യോഗസ്ഥരുടെ അധികാരങ്ങളും സേവനങ്ങളും പരാതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കാൻ സംസ്ഥാന തലത്തിൽ നിലവിലുള്ള സംവിധാനമാണ് സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ. സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരുടെ അധികാരങ്ങളും സേവനങ്ങളും പരാതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കാൻ സംസ്ഥാന തലത്തിൽ നിലവിലുള്ള സംവിധാനം ഏതാണ്? സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ. UPSC അംഗങ്ങളുടെയും ചെയർമാൻ്റെയും കാലാവധി 6 വർഷം അഥവാ 65 വയസ്സാണ്. UPSC ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. ഇതിലേതാണ് ആദ്യം പൂർത്തിയാകുന്നത് അതാണ് പരിഗണിക്കുന്നത്. KPSC ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി എത്രയാണ്? 6 വർഷം അഥവാ 62 വയസ്സ്. KPSC ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സാണ്. UPSC, KPSC എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 315 മുതൽ 323 വരെ. UPSC, KPSC എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 315 മുതൽ 323 വരെയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.